പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിൽ ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെയുണ്ടായ വാഹനാപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ട്രാവലറിലെയും കാറിലെയും യാത്രക്കാർ ഉൾപ്പെടെ ഏകദേശം 18ഓളം പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അമിത വേഗതയിലെത്തിയ ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് മൂന്ന് വാഹനങ്ങളിൽ ഇടിച്ചതാണ് അപകട കാരണം. മേലാറ്റൂർ ഭാഗത്ത് നിന്നും അമിത വേഗതയിൽ വരികയായിരുന്ന ലോറി പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രാവലറിലും കാറിലും ഇടിച്ചതിനു ശേഷം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ലോറിക്കിടയിൽപ്പെട്ട ഓട്ടോറിക്ഷയിൽ കുടുങ്ങിപ്പോയ ഡ്രൈവർ ആമക്കാട് സ്വദേശി ആപ്പയെ ഒരു മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് പുറത്തെടുത്തത്. പാണ്ടിക്കാട് പോലീസും malappuram ഫയർഫോഴ്സും ട്രോമാ കെയർ പ്രവർത്തകരും പോലീസ് വോളണ്ടിയർമാരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കൈക്കും കാലിനും പരിക്കേറ്റ ആപ്പയെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ പരിക്കേറ്റ ട്രാവലറിലെയും കാറിലെയും യാത്രക്കാരെ പാണ്ടിക്കാട്ടെയും പെരിന്തൽമണ്ണയിലെയും വിവിധ സ്വകാര്യ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ ചിലരുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് സൂചന. അപകടത്തെ തുടർന്ന് കുറച്ചുനേരം ഗതാഗത തടസ്സമുണ്ടായെങ്കിലും പോലീസ് ഇടപെട്ട് പുനഃസ്ഥാപിച്ചു. പാണ്ടിക്കാട് പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടി പാണ്ടിക്കാട് ടൗണിൽ മേലാറ്റൂർ റോഡിൽ ഭാഗത്തു നിന്നും അമിത വേഗതയിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ച് ലോറി വന്ന് പെരിന്തൽമണ്ണ റോഡിൽ നിന്ന് വണ്ടൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ടെമ്പോ ട്രാവലറിനെ അമിത വേഗത്തിൽ വന്ന് ഇടിച്ചു തെറിപ്പിക്കുകയും അതോടൊപ്പം രാത്രികാലങ്ങളിൽ ഓടാനിരുന്ന ഓട്ടോ ഡ്രൈവറിനെ മഞ്ചേരി റോഡിൽ പാർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വണ്ടിയടക്കം ഇടിച്ചു തെറിപ്പിച്ച് ആ ഓട്ടോ ഡ്രൈവർ അത്ഭുതകരമായ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിനെ വണ്ടിയുടെ അടിയിൽ നിന്നാണ് പിന്നെ malappuram ത്ത് നിന്ന് ഫയർഫോഴ്സും മറ്റു ആളുകളും വന്ന് രക്ഷപ്പെടുത്തി കട്ടറൊക്കെ ഇട്ട് വെട്ടി പൊളിച്ച് ഉപയോഗിച്ചാണ് ഡ്രൈവർ പിന്നെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇങ്ങനെയുള്ള വാഹന അപകടം ഇവിടെ പാണ്ടിക്കാട് ടൗണിൽ തുടർക്കഥയാകാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനൊരു നടപടി അധികൃതർ ഭാഗത്തു നിന്നും ഉണ്ടാണെന്ന് മാത്രമാണ് പാണ്ടിക്കാട് ടൗണിലെ നിവാസി എന്ന നിലക്ക് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. നിരവധി ജീവനുകളാണ് ഈ പാണ്ടിക്കാട് ടൗണിൽ പൊലിയുന്നത്. ഇതിനു മുൻപ് ഒരു KSRTC ബസ്സും ലോറി ഒരു കോഴി വണ്ടിയും ഇടിച്ച് 3-4 പേര് ഇവിടെ വെച്ച് മരണപ്പെട്ടു. എന്നിട്ടും അധികൃതരുടെ കണ്ണ് തുറക്കാൻ ഇത് ഒരു പ്രയോജനപ്പെടുന്നില്ല. ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന് നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി ഇനിയും പാണ്ടിക്കാട്ടെ ജനങ്ങൾ മുന്നിട്ടിറങ്ങുമെന്ന് മാത്രം അറിയിക്കുക.
E channel Pandikkad.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.